Hi guys, welcome back to my channel ANZUS VIBES. ഇന്ന് നോമ്പ് തുറ പാർക്കിലാക്കാന്ന് വെച്ച് ഞങ്ങൾ പാർക്കിലേക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. സൗദി അറേബ്യയിൽ എന്തായാലും ഈ നോമ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് നല്ല കാലാവസ്ഥയാണ് ഗായ്സ്. ഞങ്ങൾ ഇവിടൊക്കെ ഒന്ന് കറങ്ങുമ്പോഴാണ് അമീൻ ഒരു സാഡ് കാഴ്ച കാണിച്ചത്. ഒരു മൈന മരിച്ചു കിടക്കുന്നതാണ്. പൂച്ച പിടിച്ചതാണ് തോന്നുന്നു. കുറച്ചു നേരം പാർക്കിലൊക്കെ കളിച്ചിട്ട് നോമ്പ് തുറക്കാൻ സമയമായപ്പം ഞങ്ങൾ പായൊക്കെ വിരിച്ചിട്ടു. ഞങ്ങൾ പലഹാരങ്ങളൊക്കെ വെച്ചപ്പോൾ തന്നെ ബാങ്ക് വിളിച്ചു. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴേ നേരം ഇരുട്ടി. അപ്പം നിസ്കരിക്കേണ്ട ടൈമായി. ഇന്ന് കാറ്റ് ഭയങ്കര കൂടുതലാണ്. ഈ കാ ഈ മരത്തിൽ നിന്ന് വീഴുന്നതാണ്. ഇവിടെ വരുന്ന ആൾക്കാർ ഇതൊക്കെ പിച്ചി കഴിക്കാറുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ വരുന്നവരെ ടാറ്റാ.